ഹായ് കൂട്ടുകാരെ, ഞങ്ങൾ ആലപ്പുഴയിൽ കൃപാസനം പള്ളിയിൽ പോയിരുന്നു കേട്ടോ. ഇതാണ് കൃപാസന മാതാവ്. ഇതൊന്നും എനിക്ക് നേരത്തെ അറിയത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കുകയാണ് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോന്, ഈ മോന് ഒരു 2 വർഷം തളർന്നു കിടക്കുമായിരുന്നു. അമൃതയിൽ കാണിച്ചു, ഇവിടെ ശ്രീചിത്രയിൽ കാണിച്ചു. എന്നിട്ടും എന്ത് അസുഖമാണെന്നോ എന്തുകൊണ്ടിങ്ങനെ തളർന്നെന്നോ ഒന്നും ഇവിടെ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അങ്ങനെ അവർ ഈ പള്ളി വന്നു, മോന് സുഖമായി എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഈ വീഡിയോ അയച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ കൃപാസനത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ഒരുപാട് സാക്ഷ്യങ്ങളൊക്കെ കണ്ടു. പിന്നെ അച്ഛൻ്റെ പ്രസംഗമൊക്കെ കേട്ടപ്പോൾ എനിക്കും തോന്നി അവിടെ പോകണമെന്ന്. അങ്ങനെ ഞാനും അച്ഛനും മോളും കൂടെ കഴിഞ്ഞ ശനിയാഴ്ച പോയിരുന്നു. ഒരുപാട് നല്ലൊരു ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷം, പോസിറ്റിവിറ്റി ഉള്ളൊരു സ്ഥലം. സത്യം പറഞ്ഞാൽ അവിടുത്തെ വീഡിയോ ഒന്നും എടുക്കാൻ അവിടെ ആരും അങ്ങനെ വീഡിയോ ഒന്നും എടുക്കുന്നില്ല. കാരണം എല്ലാവരും ഭക്തിയായിട്ടിരിക്കുന്നവരാണ്, ഓരോ ആവശ്യങ്ങൾക്ക് അവരുടെ വിഷമങ്ങളൊക്കെ പറഞ്ഞ് വന്നവരാണ്. അപ്പം അവരാരും വീഡിയോ എടുക്കുന്നില്ല. അപ്പം ഞാൻ മാത്രം ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് എങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് അധികം ഒന്നും എടുത്തില്ല കേട്ടോ. കുറച്ച് നേരം ഒന്ന് എടുത്തു. പിന്നെ അച്ഛൻ്റെ ക്ലാസ് ഇതുപോലെയൊക്കെ ഒന്ന് കേട്ടു. ക്ലാസ്സൊന്നുമല്ല, അവിടെ എന്താണ് സംഭവിച്ചത്, അച്ഛൻ അവിടെ മാതാവിനെ കണ്ടു എന്നാണ് പറയുന്നത്. അച്ഛൻ പറയുന്നത് വേണമെങ്കിൽ എനിക്ക് തൊടായിരുന്നു, അത്രയും അടുത്താണ് മാതാവിനെ കണ്ടതെന്ന് പറയുന്നു. പക്ഷേ അവിടെ വന്നവർക്കും അതേ അനുഭവം വരുന്നത് കൊണ്ടാണ് അവിടെ ഇപ്പം പ്രശസ്തമായിരിക്കുന്നത്. അല്ലാതെ അവരാരും നമ്മളെയൊന്നും വിളിച്ചോണ്ട് പോയതല്ല, ഞങ്ങളായിട്ട് പോയതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ 3:30-ക്ക് ഇറങ്ങി. ആ കാണുന്നതാണ് പള്ളി. എന്നിട്ട് മുന്നിലത്തെ ഹോട്ടലിൽ വന്ന് ഊണൊക്കെ കഴിച്ചിട്ട് എടുത്ത വീഡിയോ ആണ് ഇത്. എന്നിട്ട് ഞങ്ങൾ അപ്പോഴ് തന്നെ സ്റ്റേഷനിലെത്തി. സ്റ്റേഷനിൽ നിന്ന് വൈകിട്ടത്തെ ട്രെയിനിന് വന്നു. രാത്രിയായപ്പം ഇങ്ങ് സുഖമായിട്ടെത്തി. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.